Sunita വില്യംസിന്റേത് സമാനതകളില്ലാത്ത യാത്ര. വെറും 8 ദിവസത്തേക്ക് ആരംഭിച്ച ബഹിരാകാശ ദൗത്യം നീണ്ടത് 9 മാസം. ഏതൊരു ബഹിരാകാശ യാത്രികനും പതറിപ്പോകുമായിരുന്ന ഘട്ടം. എന്നാൽ സുനിത പതറിയില്ല. വർഷങ്ങൾ നീണ്ട ബഹിരാകാശ പരിശീലനത്തിനപ്പുറം നാവിക പരിശീലനം കൂടിയാണ് മുൻ US naval officer കൂടിയായ സുനിതയ്ക്ക് കരുത്ത് പകർന്നത്. ആ മനക്കരുത്താണ് അവരെ ഉരുക്ക് വനിതയാക്കുന്നത്, അഥവാ ഉരുക്ക് സുനിതയാക്കുന്നത്. 1965-ൽ ഇന്ത്യൻ വംശജനായ ദീപക് പാണ്ഡ്യയുടെയും സ്ലോവേനിയക്കാരി ബോണിയുടെയും മകളായി യുഎസിലെ ഒഹായോയിലാണ് ജനനം. 1987-ൽ സുനിത US naval അക്കാദമിയിൽ ഫിസിക്കൽ സയൻസിൽ ബിരുദം പൂർത്തിയാക്കി. തുടർന്ന് ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നും ബിരുദാനന്തര ബിരുദം. 1998-ലാണ് Sunita Williams NASA ബഹിരാകാശ യാത്രയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. NASA ജോൺസൺ സ്പേസ് സെന്ററിൽ പരിശീലനം പൂർത്തിയാക്കിയ സുനിത 50 മണിക്കൂറും 40 മിനിറ്റും സ്പേസ് വാക്ക് നടത്തി ഏറ്റവും കൂടുതൽ സമയം സ്പേസ് വാക്ക് നടത്തിയ രണ്ടാമത്തെ വനിതയായി. 2008-ൽ ഇന്ത്യ പത്മഭൂഷൺ നൽകി സുനിത വില്യംസിനെ ആദരിച്ചു.